ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഫെബ്രുവരി 28. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഞങ്ങളൊരു 1 മന്ത് സൗദിയിലോട്ട് പോയാലോ എന്നുള്ളൊരു പ്ലാനുണ്ട്. അപ്പം എൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ആയിരുന്നു. അത് റീഇഷ്യൂവിന് കൊടുത്തിട്ടുണ്ട്. ഇന്ന് പോയി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 വീക്കിനുള്ളിൽ പാസ്പോർട്ട് കയ്യിൽ കിട്ടുമെന്നാണ്. ഇപ്പോൾ ഒരു 1 മന്തിന് വേണ്ടിയിട്ട് ഞാനും ഉമ്മയും കൂടെ ജസ്റ്റ് പോയി 1 മന്ത് കഴിഞ്ഞ് തിരിച്ച് വരും.
അപ്പോൾ പാസ്പോർട്ട് ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നേക്കുവാണ്. പാസ്പോർട്ടിലെ ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യണം.
ഇന്ന് മാർച്ച് 5 പാസ്പോർട്ട്. മാഷാ. ഹലോ, ഞാൻ ഇന്ന് ഇപ്പോൾ പറയാൻ വന്നത് എന്താ വെച്ചാൽ, ഇന്ന് മാർച്ച് 7 ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ വിസേൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. വിസ നമ്മുടെ കയ്യിൽ കിട്ടി, അൽഹംദുലില്ലാ. ഇനി നെക്സ്റ്റ് ടിക്കറ്റ് എടുത്താൽ മതി. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു 6-7 വർഷം മേളിലായി. ഇപ്പം പെർമനന്റ് ആയിട്ട് ഞങ്ങൾ അവിടുന്ന് നാട്ടിൽ വന്ന് കണ്ടിന്യൂസ് നിൽക്കാൻ തുടങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ ക്ലാസ്സും കാര്യങ്ങളും വർക്കും ഒക്കെ ആയിട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഒന്ന് ലീവിന് പോലും പോകാൻ പറ്റിയില്ല. അവളുമാരില്ലാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. പക്ഷെ അവളുമാർ ഞങ്ങളുടെ പുറകെ വരും. ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് അവളുമാരെ കൊണ്ടുപോകും. ഈ ഒരു റംസാൻ മാസവും ഉംറ ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം ഞാൻ എല്ലാം ഇൻഷാല്ലാ ഞാൻ വീഡിയോസും കാര്യങ്ങളും ഇനി ഡെയിലി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. ബിഗിനറാണ്, അപ്പം അതിൻ്റെ തെറ്റുകളൊക്കെ കാണും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എങ്ങനത്തേക്ക് വീഡിയോസ് ചെയ്യണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ മാക്സിമം ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ഒരു 3-4 വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യുക.
അങ്ങനെ ഒരുവിധം പർച്ചേസൊക്കെ കഴിഞ്ഞു. ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടി കേട്ടോ. അപ്പോൾ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കസിൻസ് എല്ലാവരും കൂടെ ഇരുന്നിട്ട് പാക്ക് ചെയ്യുവാണ്. അപ്പോൾ അവരുടെ പാക്കിങ് നടക്കട്ടെ. അങ്ങനെ നമ്മുടെ ചക്ക കയ്യിൽ കിട്ടി. ചീത്തയാകാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്കും അത് എത്ര നേരം വേണേലും ഇരുന്നോളും. അപ്പോൾ നോമ്പുറയും കൂടെ ഉള്ളത് കൊണ്ട് നോമ്പിൻ്റെ ടൈമല്ലേ, അപ്പോൾ അവിടെ ആ പരിപാടിയും കൂടെ നടക്കുന്നുണ്ട്.
അപ്പം ഇന്നാണ് ആ ദിവസം. ഇപ്പം ടൈം 12:30 ആയിട്ടുണ്ട്. 1:30 ആകുമ്പോൾ ഇറങ്ങും. ഇന്ന് ആണ് ഞങ്ങൾ സൗദിയിലോട്ട് പോകുന്നത്. ഇപ്പം സമയം 12:30. ഇനി റെഡിയായി എല്ലാം കഴിഞ്ഞ് ഒരു 1:30 2 മണീൻ്റെ ഉള്ളിൽ ഇറങ്ങും ഗൈസ്. അപ്പോൾ ബാക്കി റെഡി ആയിട്ട് കാണാം.
ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ ലേറ്റ് ആകുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല ഗൈസ്.
അപ്പോൾ ഗൈസ് റെഡിയായി. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ തന്നെ 2 മണിയായി. 2 മണി ഇപ്പം ഇറങ്ങാൻ നിൽക്കുവാണ്. അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. കൊള്ളാം.
റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ 2 മണി ഏകദേശം ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇറങ്ങാൻ പോവാണ്. എല്ലാവരും ഉണ്ട്, കസിൻസൊക്കെ വരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
Gonna miss this.
ഷിറ്റ്. അപ്പം കാറിൽ കയറാൻ പോവാണ്. എല്ലാം കഴിഞ്ഞു. ഇല്ല, നാട്ടുകാരൊക്കെ ഉറക്കവാ,
ഇപ്പൊ നാട്ടുകാരെണീക്കും.
നാട്ടുകാരെല്ലാം ഉറക്കമാണ്. എല്ലാരെയും ഉറക്കി കിടത്തിയിട്ട് ഞങ്ങൾ പോവാ. അപ്പം എന്നെ ഇരുട്ടത്ത് നിങ്ങൾക്ക് കാണത്തില്ല. ഇപ്പം ഞാൻ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിൽ പോകുമ്പം എന്നെ മേക്കപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും എന്നെ കാണാം, തിളങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ കാറ് കിടക്കുന്നിടത്തോട്ട് നടക്കണം.
ഉമ്മയുടെ ഫോണിങ് വന്നു അമ്മയുടെ.
പോകുന്നു.
അല്ല വേണ്ട.
മാതാശ്രീ ഇവിടെ ഫുൾ ഗെറ്റപ്പില്ല. വെട്ടത്ത് ഞാൻ കാണിച്ചു തരാം. ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണത്തില്ല. ഇപ്പൊ കാണാം ഗൈസ്. അപ്പൊ പോവുക. പോണത് ഞാനാണെങ്കിലും പെട്ടി മൊത്തം അവളുമാരുടെ കയ്യിൽ. പിന്നെ റോഡിലും മാനും മനുഷ്യനും ഇല്ല.
ബാക്കിലോട്ട് അടുക്കിയിരുന്നു മൂത്തവര്. AC ഇടും, AC ഇടും.
അത് ബെൽറ്റിന്റെ
ഈ പെൻഡിങ് പോയത്.
അവിടെ ഒരാളുണ്ടല്ലേ ബാക്കില്, ബാക്കിലൊരാളുണ്ട്. പോകുക.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ തഗ്ഗമ്മായി.
അമ്മ
തണ്ണിമത്തം വാങ്ങി മുറിക്കായിരുന്നു.
അമ്മയ്ക്ക് ബ്ലഷ് ഇട്ട പോലെ ഉണ്ട് ഇതിനകത്ത്. നാച്ചുറലാ, നാച്ചുറൽ.
നേരത്തെ ഇട്ട ബ്ലഷ് ഇപ്പോഴും കിടപ്പുണ്ട്.
ആ അതാ ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്.
ആരും തട്ടുന്നതല്ല അത്.
അതെ, ഇനി എടുക്ക്, ഇനി എടുക്ക് ഇങ്ങോട്ട്. ദേ ഇനി എടുക്ക.
ആ അൽതാജ് ഫാൻസ് ഇവിടെ.
ഞാനുണ്ടോ? പട്ടി വരുന്നു.
അപ്പൊ ഒരുങ്ങിയിട്ടുണ്ട്. ടടടടാങ് ടടടടാങ്.
മറ്റേ വായിൽ മറ്റേ ഒരു പുകയും കൂടെ വെച്ച് കൊടുക്കണേ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴേ.
രാവിലെ ആയതുകൊണ്ട് തന്നെ അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു റോഡിൽ.
ഒരുമാതിരി കാണിക്കില്ലേ കേട്ടോ.
ഇപ്പൊ കുറേ ആയിട്ട് എറണാകുളം റൂട്ട് അത്യാവശ്യം നല്ല തവിട് പൊടിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. റോഡ് പണി ആയതുകൊണ്ട് തന്നെ അതിലെ പോകലേ ശോകമാണ്. അങ്ങനെ ഏതൊക്കെയോ ഷോർട്ട് കട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഏകദേശം എയർപോർട്ടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്താന്ന് വെച്ചാൽ എയർപോർട്ട് എത്തിയിട്ട് പോലും ഞങ്ങളാണ് പോകുന്നത് എന്നുള്ളൊരു ഫീലിങ്സും ഉള്ളിലില്ല. കാരണം കുറേ നാൾക്ക് ശേഷം പോകുന്നതുകൊണ്ടായിരിക്കണം ആ ഒരു ഫീലേ വരുന്നില്ല. അപ്പോൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വിട പറയാൻ പോകുകയാണ് ഗൈസ്. കസിൻസ് എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നൈസായിരുന്നു കേട്ടോ. ഇവിടം വരെ എത്തിയത് തന്നെ അറിഞ്ഞില്ല. പിന്നെ ഞാൻ ആ പുതിയ ഡ്രസ്സ് ഒരു 4 പേരെ കാണിക്കാനുള്ള പെടാപ്പാടിലാണ്, അത് മെയിൻ ചെയ്യണ്ട. അപ്പോൾ ഇനി കുറച്ച് സെൻറ്റിമെൻ്റൽ സീൻസ് ആയിരിക്കും. അപ്പോൾ യാത്ര അയക്കലും. വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ പോകുന്നത് ഞങ്ങളാണെങ്കിലും ഡിമാൻഡ് മൊത്തം ഇവൾമാർക്ക് രണ്ടുപേർക്കുമാണ് കേട്ടോ. വേറൊന്നുമല്ല, ഒറ്റക്കാക്കി പോകുമല്ലേ. അങ്ങനെ നമ്മൾ ഫൈനലായിട്ട് അവരോട് ഗുഡ് ബൈ പറയുവാണ് ഗേസ്. അങ്ങനെ ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നേരെ എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറിയിട്ടാ. അങ്ങനെ ലഗേജൊക്കെ ചെക്കിങ് ചെയ്തു. നമ്മുടെ ബോർഡിംഗ് പാസ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കോർട്ടിലോട്ടൊന്ന് ജസ്റ്റ് പോകാമെന്ന് വെച്ചു. എനിക്ക് നല്ല വിശപ്പും.
5:30ആയി. കാരണം ഇന്നലെ രാത്രി കഴിച്ചല്ലേ, നല്ല വിശപ്പുണ്ട്.
ആ, എന്തേലും ഉണ്ടേ വിളിക്കണേ കേട്ടോ.
അപ്പം ഉമ്മയോട് ഫോൺ ചെയ്യല്, മക്കളൊക്കെയാണോ എന്നറിയണം.
ആ, ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം. ആ ആ, ശരി.
അപ്പം
ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, എമിഗ്രേഷൻ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി അപ്പോൾ ഗൈസ് ഫുഡ് വന്നിട്ടുണ്ട്. ഞാനൊരു ബർഗറാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതും കഴിച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഫ്ലൈറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ടൈം ഉണ്ടെന്ന് പറഞ്ഞ് വാഷ്റൂമിൽ പോയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് വന്നു എന്നും പറഞ്ഞ് അനൗൺസ് ചെയ്ത്. നോമ്പ് പിടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ നോമ്പ് പിടിക്കാൻ. ഇന്നലെയൊക്കെ പിടിച്ചു. അപ്പം ഇന്നിപ്പോൾ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ് കേട്ടോ. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടണേ കിട്ടണേന്ന് ദുആ ചെയ്ത് എന്തോ ഭാഗ്യം വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു പോകുന്ന ഫ്ലൈറ്റിൽ. അങ്ങനെ ഞങ്ങൾ നേരെ സീറ്റ് നമ്പറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. അങ്ങനെ മെല്ലെ മെല്ലെ ഞങ്ങളുടെ സീറ്റ് സെറ്റായി. അപ്പം ഈ ഒരു വിൻഡോ സീറ്റിൽ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നൈസായിട്ട് കാണാം കേട്ടോ, നല്ലപോലെ കാണാം, എത്തി വലിയ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ലഗേജും സാധനങ്ങളൊക്കെ മാറ്റി ഒരിടത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലഗേജ് വെക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം 7 മണിയൊക്കെ ആകാറായപ്പോഴത്തേക്കും ഫ്ലൈറ്റ് എടുത്ത്. ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് പേടിയുള്ള ഒരേ ഒരു സംഭവം എന്താ വെച്ചാൽ ചെവി വേദന. ഒന്നില്ലെങ്കിൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ചെവി വേദന എപ്പോഴും ഉണ്ടാവലുണ്ട്. അപ്പോൾ എന്തോ ഭാഗ്യം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെവി വേദന ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഏകദേശം നമ്മുടെ ഫ്ലൈറ്റ് അത്യാവശ്യം പൊങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, മേളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പം നമ്മളാക്കിയിട്ട് അവർ റിട്ടേൺ വീട്ടിലോട്ട് പോകുകയാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അത് എൻ്റെ ഉമ്മയുടെ മുഖത്ത് നല്ലപോലെ കാണാം. അപ്പോൾ ഫ്ലൈറ്റ് ഒന്ന് നല്ലപോലെ പൊങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചു. കാരണം 5 മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഞാനാണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ സൗണ്ട് കൊണ്ട് നിങ്ങൾക്കൊന്നും കേൾക്കത്തില്ല എന്ന് വെച്ച് ഇയർപോഡ് കയ്യിലെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ പിന്നെ കേട്ട് നോക്കിയപ്പോഴാണ് ഈ സൗണ്ട് എന്നിട്ടും വന്നിട്ടില്ല. അപ്പോൾ വേറൊന്നുമല്ല, ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ഉറങ്ങിയിട്ട് വരാം കുറച്ച് നേരം. ഒരു 2-3 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് പെട്ട് ഗൈസ്. തണുത്ത് മരവിച്ച് മരക്കം പോയി ഞാൻ. എനിക്കല്ലേ തന്നെ തണുപ്പൊട്ടും പറ്റത്തില്ല, വഴി കൂടെ പോയാൽ മതി. വീട്ടിൽ തന്നെ ആണേലും എത്ര ചൂടത്തും ഫാനും AC ഇല്ലാതെ ഞാൻ എത്ര നേരം വേണേലും ഇരിക്കും. സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് അത്യാവശ്യം പൊങ്ങിയപ്പം നല്ല തണുപ്പായി ഗൈസ്. തണുപ്പ് കൂടി കിറുങ്ങിയിരിക്കുകയാണ്. എൻ്റെ മുഖമൊക്കെ ഡ്രൈ ആയി ശരിക്കും കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ട് മൊത്തത്തിൽ ചത്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലാൻഡ് ചെയ്യേണ്ട ടൈമായി വരുന്നു. അപ്പം അനൗൺസ് ചെയ്തു. അങ്ങനെ ഞാൻ ഫ്രഷ് ആയിട്ടൊക്കെ വന്ന് ഇയർപോഡൊക്കെ വെച്ച് സെറ്റായിട്ടിരിപ്പുണ്ട്.
Your feedback is valuable to us. Please share it on the link that you will be receiving after landing.
Earpod വെച്ചെങ്കിലും ഉപകാരമൊന്നും ഉണ്ടായില്ല. എനിക്ക് ചെവി വേദന വന്നു. ലാൻഡ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ചെവി നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇനി വേറെ വഴിയില്ല. പിന്നെ മൈൻഡൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ പാട്ടും കൂടി വെച്ച് കേട്ടിരുന്നു.
ഫോണിൽ ഇങ്ങനെയാണ് കാണുന്നത്, പക്ഷെ നേരിട്ട് ഇതിലും നൈസാണ് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 12:30 ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൗദിയിൽ 10 മണി ആയിട്ടുള്ളൂ. നമ്മുടെ നാടുമായിട്ട് 2.5 മണിക്കൂർ ഡിഫറൻസ്. അങ്ങനെ നീണ്ട ഒരു 5 മണിക്കൂറുള്ള യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്ത് നമ്മൾ ഇവിടെ ഫൈനലി സൗദി അറേബ്യയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമ്മുടെ ലഗേജും സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ വാപ്പീനെ കണ്ടുപിടിക്കണം. വാപ്പിയും മനുഷ്യരൊക്കെ പുറത്ത് നിൽപ്പുണ്ട്. അപ്പം നേരെ ലഗേജൊക്കെ എടുത്തിട്ട് ഇനി അവരുടെ സൈഡിലോട്ട് പോകണം.
ഉമ്മയുടെ ഫോണാണ്.
അപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലഗേജ് വരുന്ന സ്ഥലത്തോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ലഗേജ് വെയിറ്റ് ചെയ്ത് നിന്ന് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആരുണ്ട്?
അങ്ങനെ ഫൈനലി നമ്മൾ വാപ്പീനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി വാപ്പിയുടെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തോട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ലഗേജൊക്കെ എടുത്ത് വെച്ച്. അപ്പം ഇതാണ് വാപ്പി എടുത്ത പുതിയ കാറ്. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ തണുപ്പാണ്, പക്ഷേ തണുപ്പ് എക്സ്ട്രീം തണുപ്പിൽ നിന്ന് കുറഞ്ഞിപ്പോൾ ഒരു മീഡിയം ആയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഖുഷിയാണ്. ജലദോഷവും തുമ്മലുമായിട്ട് പോയ എനിക്ക് തണുപ്പിൽ നിന്നൊരു മോചനം കിട്ടിയിട്ടില്ല, അതാണ് സത്യം. അങ്ങനെ ഫൈനലി നമ്മൾ കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വാപ്പിക്ക് ഇവർക്കൊക്കെ നോമ്പാണ്. അപ്പോൾ നോമ്പ് തുറക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് റൂമിൽ തന്നെ കുക്ക് ചെയ്യാമെന്നും പറഞ്ഞിട്ട് നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുവാണ്. അപ്പോൾ നമ്മൾ ഗ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നപ്പം എന്തിനും ഏതിനും ഓടുന്ന ഒരേ ഒരു സ്ഥലമാണ് കേട്ടോ.
ടിഞ്ചു ഏതാ അറബിയ.
അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ റൂമിലെത്തിയപ്പോഴത്തേക്കും വാങ്ങി കുളിക്കാൻ സമയമായി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.